Hello, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മളെ വീട്ടിൽ കപ്പയൊക്കെ പുഴുങ്ങിയതിന് ശേഷം ബാക്കി വന്ന ഐറ്റം വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എഗ് കപ്പ ബിരിയാണിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആവശ്യമായ സാധനങ്ങളാണ് ഒരു കോഴിമുട്ട, ഒരു സവാള, ഒരു പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പേസ്റ്റെല്ലാം ചതച്ചത്, ഒരു തക്കാളി, പിന്നെ വേവിച്ചെടുത്ത കപ്പ, അതായത് ബാക്കി വന്ന കപ്പ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കണം. അതാണ് നമ്മൾ ഇതിലെ ഫസ്റ്റ് ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. മുട്ട പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നല്ലോണം അത് വേസ്റ്റ് ചെയ്യാതെ എടുക്കണം. അതാണ് രണ്ടാമത്തെ പ്രോസസ്സ്. പിന്നെ നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയാണ് വേണ്ടത്. അത് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, കൂടി പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടെടുത്ത് നല്ലോണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് അങ്ങോട്ട് പതപ്പിക്കുക. ഈ ഒരു പരുവത്തിന് വേണം നമ്മൾ പതപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അടുത്ത സ്റ്റേജ് എന്ന് വെച്ചാൽ ഒരു പാൻ അടുപ്പത്ത് വെക്കുക, എണ്ണ ചൂടാക്കുക. എണ്ണ ചൂടായി എന്ന് തോന്നുമ്പോൾ നമ്മൾ ഈ അടിച്ച് പതപ്പിച്ച് വെച്ച മുട്ടയുടെ മിക്സ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല സ്ക്രാമ്പിൾ ചെയ്തെടുക്കുക, നല്ല പോലെ വേവിച്ച് എടുക്കണം. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, സ്ക്രാമ്പിൾ ചെയ്യാം. കുറച്ച് ഇംഗ്ലീഷ് കൂടി പോയതാ, പോട്ടെ. അപ്പോൾ അത് മുട്ട മാറ്റി വെക്കട്ടോ. സെയിം പാനിൽ പാന് കഴുകണ്ട, എണ്ണ ഒഴിച്ചിട്ട് ഉള്ളി ഉള്ളി പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കുറച്ച് ഉപ്പും കൂടെ, ടേസ്റ്റിന് ടേസ്റ്റ് ടു സോൾട്ട് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് ചെറുങ്ങനെ ഒന്ന് വാടി ചുരുണ്ട് വരണം. അതാണ്, അതായത് വെന്തടയേണ്ട, കടിക്കാൻ കിട്ടണം. അപ്പോൾ ഇതാ ഈ ഒരു സ്റ്റേജ് ആവണം. ആയ സമയത്ത്, ഈ ഒരു സ്റ്റേജ് ആയ സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് പൗഡേഴ്സ് ഇട്ട് കൊടുക്കാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മീറ്റ് മസാലയാണ്, അത് ഒരു സ്പൂൺ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് നല്ല ഡ്രൈ ആയിട്ട് വരണം, നല്ലോണം മൂത്ത് കരിഞ്ഞ് വരരുതെന്നർത്ഥം. കരിയരുത് കേട്ടോ, ഞാനത് ഓളത്തിന് പറഞ്ഞതാണ്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ, എരിവിനാവശ്യമായിട്ട് കുരുമുളക് പൊടി. നമ്മളൊരു പച്ചമുളക് ഇട്ടിട്ടുള്ളൂ, മുളക് പൊടിയൊന്നും ഇടുന്നില്ല. അപ്പോൾ കുരുമുളക് പൊടിയുടെ ടേസ്റ്റാണ് കൂടുതൽ നിൽക്കുക. അപ്പോൾ അതൊക്കെ മൂത്തതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. തക്കാളി നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ ഒരു പച്ചമണോ അതും ഇതൊക്കെ മാറി ഒക്കെ ഒന്ന് സെറ്റായി വരണം. അതുകൊണ്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കണം കേട്ടോ. അതായത് തക്കാളി അടച്ച് വെച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. കുക്ക് ചെയ്തെടുക്കുമ്പോൾ ഇത് ഈ ഒരു സ്റ്റേജ് ആവണം. തക്കാളിക്ക് ഉടഞ്ഞ് അതിൻ്റെ നീരൊക്കെ പുറത്ത് വരുന്ന സമയത്ത് നമുക്ക് ഈ വേവിച്ച് വെച്ച കപ്പ ഇട്ടെടുക്കാം. കപ്പയും ഈ ഒരു മസാലയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യണമെന്ന് വെച്ചാൽ ഈ കപ്പയിലുണ്ടാകുന്ന വലിയ വലിയ സംഭവങ്ങളൊക്കെ ഒന്ന് ഉടച്ചുടച്ച് കൊടുക്കണം. കട്ടകട്ടകളൊക്കെ ഉടച്ച് ഈ മസാലയും കപ്പയും കൂടി നല്ല മിക്സാക്കി എടുക്കണം. അതാണല്ലോ ഈ കപ്പ ബിരിയാണി എന്ന് പറയുന്നത്. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ചിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അതിന് മുമ്പ് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്താൽ ബഹുരസമായിരിക്കും. അപ്പം ഇത് ഇതൊക്കെ മിക്സ് ചെയ്ത് നല്ലോണം അടച്ച് വെച്ചിട്ട് ഒറ്റ സെക്കൻഡിൽ രണ്ട് സെക്കൻഡ് അത്ര മതിയല്ലേ അടി പിടിക്കും കേട്ടോ.
അപ്പം ഇതാ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് മുട്ട സ്ക്രാമ്പിൾ ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. അതായത് മുട്ട വേവിച്ചതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് അങ്ങ് യോജിപ്പിച്ചെടുക്കുക. ഇത് ഈ ഒരു സ്റ്റേജിൽ. ഇനി നമുക്കതിന് മേലെ കുറച്ച് കുഞ്ഞി ഇതായിട്ട് അരിഞ്ഞ സവാളയും കൂടി ഇട്ടിട്ട് ടേസ്റ്റ് നോക്കാം. അതല്ലേ മെയിൻ പരിപാടി. എൻ്റെ മോനെ, അടിപൊളി സാധനം കേട്ടോ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇങ്ങനെയൊക്കെ കപ്പ വേവിച്ചതും കൂട്ടി തിന്നാൻ, അതായത് ബാക്കിയായതും കൂടി തിന്നാലോ. അപ്പം ട്രൈ ചെയ്ത് നോക്കൂ. ബൈ.